ഹായ് മക്കളെ, അമ്മ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഓബർജിൻ അല്ലെങ്കിൽ ബ്രിഞ്ചാൾ. ഈ വലിയ ബ്രിഞ്ചാളിനാണ് ഓബർജിൻ എന്ന് പറയുന്നത്. ഇത് വെച്ചൊരു റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. നോക്കട്ടെ, അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അമ്മ തയ്യാറാക്കുന്നത്. പച്ചമുളക്, ഓവർജിൻ അല്ലെങ്കിൽ വലിയ ബ്രിഞ്ചാൾ. ഈ ബ്രിഞ്ചാൾ ഞാൻ കട്ട് ചെയ്യുകയാണ്, പൊരിക്കാൻ വേണ്ടിയാണ്. പകുതി എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യണം. Vitamin K, vitamin C, അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസ് മസ്റ്റായിട്ട് ഇത് കഴിക്കേണ്ടതാണ്. നമ്മൾ റൈസ് ചെയ്യാൻ വേണ്ടി 2 ഗ്ലാസ് ബസുമതി അരി കുതിർത്ത് വെച്ചു. അതിനാവശ്യമായ 2 കിഴങ്ങ് വൃത്തിയാക്കിയത്, 2 തക്കാളി, ആവശ്യമായ പച്ചമുളക്, പുതിനയില, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ. അത് ഞാൻ പൊരിക്കാനായിട്ട് അരിഞ്ഞു വെച്ച വലിയ ബ്രിഞ്ചോള്, ഓബർജിൻ. ഇത് വടക്കേ ഇന്ത്യക്കാർ മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണ്, നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. കായപ്പൊടി, അതിന് വേണ്ട സ്പൈസസ് ഞാൻ എടുക്കുമ്പോൾ എല്ലാം കാണിച്ചു തരാം, എങ്കിലും ഞാൻ പ്രത്യേകം ഒന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. നമ്പീശൻ്റെ നെയ്യ്, നമ്മളിത് നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. Brinjal Rice, അതിനാവശ്യമായ സ്പൈസസ് ഏലക്ക, തക്കോലം, ഗ്രാമ്പു ഒക്കെയാണ്. ആദ്യമായി നമുക്കിതൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം. ആ വലിയ ബ്രിഞ്ചോളിലെ പകുതി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ട്, മൊത്തം വൃത്തിയാക്കി പകുതി ഞാൻ പൊരിക്കാനായിട്ട് എടുത്തു. അല്പം നാരങ്ങാ നീരിൽ ഇച്ചിരി ഗരം മസാല, ഇച്ചിരി കാശ്മീരി മുളക് പൊടി, സ്വല്പം ഉപ്പ്, ഇച്ചിരി സാമ്പാർ പൊടി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് കുഴച്ച് നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് എങ്ങനെയാണോ ചെയ്യുന്നത്, വെള്ളമല്ല, നാരങ്ങാ നീരിലാണ്. ഇതിനെ നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം. അതായത് മീൻ നമ്മൾ വറുക്കാനായിട്ട് എങ്ങനെയാണോ തേക്കുന്നത് അതേപോലെ ഈ ബ്രിഞ്ചാള്, ഞാൻ പറഞ്ഞല്ലോ വടക്കേ ഇന്ത്യക്കാർ മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണ്, നമ്മളങ്ങനെ അധികം മേടിക്കാറില്ല. വലിയ ബ്രിഞ്ചാളാണ് ഇത്. ഡയബറ്റിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻസ് കെ ഉണ്ട്, സി ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. ഇത് ഏറ്റവും നല്ലതാണ്. വല്ലപ്പോഴൊക്കെ മക്കൾക്കിത് അയൺ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഈ ഒറ്റ ഇതിൽ പച്ചക്കറിയിൽ നിന്ന് നമുക്ക് ലഭിക്കും. വഴുതന ആർക്കും അത്ര താല്പര്യമല്ല, എന്നാൽ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാമെങ്കിൽ മക്കളുമാരത് കഴിക്കും. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് മാറിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ വലിയ ബ്രിഞ്ചാളിൽ നിന്നും കുറച്ചെടുത്ത് ഞാൻ ഒരു 5-6 കഷ്ണം എടുത്ത് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനി ഞാൻ ഇതാ കണ്ടല്ലോ, ചട്ടി അടപ്പത്ത് വെച്ചു. നമ്പീശൻ്റെ നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യിലാണ് ഞാൻ ചെയ്യുന്നത്. ആ ചട്ടിയിലാണ് ഞാൻ റൈസ് ചെയ്യാൻ പോകുന്നത്, Brinjal Rice ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ ദാ കണ്ടല്ലോ, ഏലക്ക, പെരിഞ്ജീരകം, ഗ്രാമ്പു, തക്കോലം എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് വഴറ്റി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതിനോടൊപ്പം നമ്മൾ ചേർക്കുന്നു.
നെയ്ക്കകത്തെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ചെറിയ സിമ്മിലാണ് കിടക്കുന്നത്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നെയ്ക്കകത്താകുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. കണ്ടോ? 2 ഗ്ലാസ് അരിക്കാണ് ചെയ്യുന്നത്. 2 കപ്പ് അരിക്ക്, കൊച്ചു കപ്പിന്. 2 സവോളയാണ്. 2 സവോള ഇതിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. നന്നായി വഴറ്റുക. അതിനെ ഒന്ന് ഓരോ എതളുകളാക്കി ആക്കി നമ്മളൊന്ന് കുത്തിക്കൊടുത്ത് അതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൽ നിന്നൊരു സ്വല്പം വഴന്നു കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് എടുത്ത് നമ്മൾ മാറ്റി വച്ചിട്ടുണ്ട്. അതിനെ ഗാർണിഷ് ചെയ്യാനാണ്. ബാക്കി നമ്മളെടുത്ത ആ വലിയ ബ്രിഞ്ചോളിൻ്റെ പൊരിക്കാനെടുത്ത എൻ്റെ ബാലൻസ് നമ്മൾ കഷ്ണമാക്കിയതാണിത്. ചട്ടിയിലിട്ടപ്പോൾ കൂടുതലായിട്ട് തോന്നുന്നു, പക്ഷേ ആവി തട്ടുമ്പോൾ അതങ്ങ് ചുരുങ്ങിക്കോളും. സവോളയുടെ കൂടെ നമ്മൾ ആ ബ്രിഞ്ചാൾ ചേർത്തു. അതിനോടൊപ്പം എന്താ തക്കാളിയും ചേർത്തു. അര ഗ്ലാസ് വെള്ളം, കൊച്ചു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ആവിയിൽ ആ വെള്ളമയത്തിൽ അതൊന്ന് നന്നായി വേവട്ടെ. ഈ സമയത്ത് നമുക്ക് മല്ലിയില, പുതിനയില, കരിയാപ്പില, പച്ചമുളക് ആവശ്യം, നമ്മൾ പച്ചമുളകാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് നോക്ക്, ആ അവരവരുടെ എരിക്ക് ആവശ്യമായ പച്ചമുളക് എടുത്തിട്ട് നമുക്കൊന്ന് ഫൈനായിട്ട് നാരങ്ങാ നീരൂടെ ചേർത്ത് ഫൈനായിട്ട് നമുക്കതിനെ ഒന്ന് അരയ്ക്കാം. ഫൈനായിട്ട് ആ മസാല തയ്യാറാക്കി അതിലോട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്താണ് ഒന്നും കൂടെ നമ്മൾ അടിക്കുന്നുണ്ട്. ആ കണ്ടല്ലോ, മസാല റെഡിയായി. അതും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു, അടപ്പയിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ അടപ്പയില ബ്രിഞ്ചാളുണ്ട്, സവാളയുണ്ട്, നമ്മളിട്ട ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്, ബാക്കി സ്പൈസസ് ഉണ്ട്. എല്ലാം കൂടെ ചേർന്ന് നെയ്യിലിങ്ങനെ നെയ്യും അല്പം വെള്ളത്തിലും ഇങ്ങനെ വെന്ത് വന്നപ്പോഴാണ് നമ്മൾ ഇതിനെ കൂടി അരച്ച് ചേർത്ത് കൊടുത്തത്. നമ്മളെടുത്ത നമ്മൾ ചെറിയ 2 പിന്നെ പൊട്ടറ്റോ എടുത്തായിരുന്നു. ആ പൊട്ടറ്റോനെ നമ്മൾ വേറൊരു കൊച്ചു പാത്ര കലത്തിൽ വേവിക്കുവാണ്, പ്രത്യേകം വേവിക്കുന്നുണ്ട്. ഇതിൽ കിടന്നു അതാണിതാ, അതും കൂടെ ഇതാ ചരച്ചൊഴിച്ച് കൊടുക്കുന്നു. പൊട്ടറ്റോ പ്രത്യേകം വേവിച്ചത് ആ ഇച്ചിരി വെള്ളവുമായിട്ടുള്ളത് അതിലോട്ട് ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് നമ്മൾ വാലാൻ വെച്ച 2 കപ്പ് ബസുമതി അരി കഴുകി വാലാൻ വെച്ചിരുന്നതായിരുന്നു, അതും കൂടെ ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ചേർത്തതിൻ്റെ പുറകിലായിട്ട് വാലാൻ വെച്ചിരുന്ന ബസുമതി അരി വേറെ കൊച്ചു കപ്പിന് 2 കപ്പ്, ഇതിനോടൊപ്പം ദാ അല്പം ഗരം മസാലയും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഫൈനായിട്ടൊന്ന് ഇളക്കുക.
ഫൈനായിട്ട് ഇളക്കി അവരെ ഒന്ന് സെറ്റപ്പാക്കി വെക്കുക. നമ്മൾ അര ഗ്ലാസ് വെള്ളം കൊടുത്ത കൂട്ടത്തിൽ ഇനി നമ്മൾ 3.5 ഗ്ലാസ് വെള്ളവും കൂടെ കൊടുക്കേണ്ടത്. കാരണം ആ ഗ്ലാസ്സിന് 2 കപ്പ് അരി, ഗ്ലാസ്സിന് 2 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ അതേപോലെ 4 ഗ്ലാസ് വെള്ളവും കൊടുക്കണം. അതാണ് അളവ്. അപ്പോൾ അതിനുള്ള അതേ അളവിൽ തന്നെ 4 ഗ്ലാസ് വെള്ളം കൊടുത്തു. അല്പം പെരുംജീരകവും കൂടെ നമ്മൾ മീതെ കൊടുത്തു. എന്നിട്ട് നമ്മൾ അടച്ചു വയ്ക്കുന്നു. അത് ചെറുതീയിൽ സിമ്മിൽ അത് വേവട്ടെ. അടുത്ത അടുപ്പിലേക്ക് നമ്മൾ ഫ്രൈയിങ് പാൻ അടപ്പയിൽ വെച്ചു. മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബ്രിഞ്ചാൾ നമ്മൾ വറുക്കാൻ പോയി. ഇത് ഷാളോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ആണ് നല്ലത്. അതാകുമ്പം കറുമുറ കറുമുറാന്നിരിക്കും. എന്നാലും നമ്മൾ ഡം ചെയ്യുമ്പോഴാ അത് ചൊട്ടും. എന്നാൽ തന്നെ കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ ഡീപ് ഫ്രൈ ആണ് നല്ലത്. നമുക്ക് എണ്ണ അധികം വേണ്ടാത്തത് കൊണ്ടും ഇപ്പോഴത്തെ എണ്ണയുടെ വിലയും കൂടെ ഒക്കെ ഓർക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ കരിയാതെ സിമ്മിൽ നല്ല രീതിയിൽ ശ്രദ്ധയോടെ അത് പൊരിച്ചെടുക്കുക. കണ്ടല്ലോ, ഒരേപോലെ പെട്ടെന്ന് ഡീപ് ഫ്രൈ ആകുമ്പോൾ നമുക്ക് വറുത്തങ്ങ് കോരാം, ഒരുമിച്ചങ്ങ് കോരാം. ഇതാകുമ്പോൾ നമ്മൾ ശ്രദ്ധയോട് നിൽക്കണം. ഇതാണ് വ്യത്യാസം. ഇതാ അകത്ത് മറ്റേതിന് വെള്ളം എന്താ വറ്റി ഏകദേശം വെന്ത് നമ്മൾ ഒരടപ്പിൽ വെന്തു. അപ്പോൾ നമ്മൾ കോരി വെച്ചിരുന്ന കുറച്ച് നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ സവോള വഴറ്റിയത്, അതാണ് മുകളിൽ ഗാർണിഷ് ചെയ്യുന്നത്. അതിനോടൊപ്പം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതായിട്ട് കൊടുക്കുന്നു. അതിനോടൊപ്പം 2 3 4 പച്ചമുളക് നെടുകെ കീറി അതും കൂടെ വെച്ച് കൊടുക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഈ പച്ചമുളകായിട്ട് ചവയ്ക്കാൻ നല്ല ടേസ്റ്റാണ് ബിരിയാണിയോടൊപ്പം, അതായത് റൈസിനോടൊപ്പം, ബിരിയാണിയല്ല റൈസിനോടൊപ്പം. ബ്രിഞ്ചാൾ റൈസാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ചെയ്തത് ബ്രിഞ്ചാൾ റൈസ്. ഇവിടെ ബ്രിഞ്ചാൾ റൈസ് റെഡി ആയിട്ടുണ്ട്. വല്ലപ്പോഴുമൊക്കെ മക്കൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കണം. ബ്രിഞ്ചാൾ പിന്നെ എന്താണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ചൊട്ടിച്ച് കളയാതെ ഇങ്ങനെ ചെയ്യുക. വാഴയില വെച്ചാണ് നമ്മൾ ദം ചെയ്യുന്നത്. അല്ലാതെ നമ്മളിവിടെ മറ്റ് മാവുകളോ മൈദാ മാവോ ഒന്നും ഉപയോഗിക്കുന്നില്ല. സിമ്മിൽ ഒരു 5 മിനിറ്റ് ഒന്നും കൂടെ നമ്മൾ വെച്ചു. ദാ വീണ്ടും തുറന്നു. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. ആ വാഴയില ഗന്ധമൊക്കെ അത് പിടിച്ചെടുത്തു. അതും നമുക്ക് പോഷകമാണ്. ദാ കണ്ടോ, ബ്രിഞ്ചാൾ റൈസ് റെഡി. ഇതേപോലെ മക്കൾക്ക് ചെയ്തു കൊടുക്കണം കേട്ടോ. നിങ്ങളൊക്കെ ചെയ്യണം. മക്കളുടെ പേരാണേലും എല്ലാവർക്കും ചെയ്യാം. ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ ഇത് ഫസ്റ്റായിട്ട് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും കഴിക്കാം. എൻ്റെ കൊച്ചുമോക്ക് ഞാൻ വിളമ്പുക. ഇതാ കണ്ടല്ലോ, ആ കിഴങ്ങൊക്കെ ഉള്ള ഒരു ഭാഗം ഇച്ചിരി അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കണ്ടല്ലോ. റേഷൻ അരിക്കും ചെയ്യാം.
ഏത് പച്ചരിക്കും ചെയ്യാം. നമ്മുടെ കൊച്ചുങ്ങൾക്ക് നമ്മളിങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്തു കൊടുക്കുക. കണ്ടല്ലോ, ചട്നി, ടൊമാറ്റോ ചട്നി. ഇവിടെ ഞാൻ പപ്പടം എടുത്തില്ല. പപ്പടം ഉണ്ട്, ടേസ്റ്റ് ആയിരിക്കും. പപ്പടം പൊതുവെ ഇവിടെ ഉപയോഗം കുറവാണ്. ഇതാ നാരങ്ങ അച്ചാർ. നാരങ്ങ അച്ചാറുമായിട്ട് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് കൂട്ടി മക്കൾക്ക് കൊടുക്കുക. എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അമ്മയെ പ്രോത്സാഹിപ്പിക്കണം. മക്കൾക്കും ഇതേപോലെ ചെയ്തു കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം വന്നു എന്ന് വിചാരിക്കുന്നു. ഇതാണ് ബ്രിഞ്ചാൾ റൈസ്. വല്ലപ്പോഴൊക്കെ ഇതേപോലെ ചെയ്യുക. എന്തുണ്ട് മക്കളെ? Thank you, thank you.